ഹായ്, ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഇൻകം തരുന്ന പ്രൊഫഷനിലൊന്നാണ് സെയിൽസ് ഫീൽഡ് എന്ന് പറയുന്ന സമയത്ത് ചില ആളുകൾ പറയുന്നത് എന്താണെന്നറിയോ? എന്തിനാണ് സേട്ടാ കള്ളം പറയുന്നത്? പത്തൊന്ത്രണ്ട് കൊല്ലമായിട്ട് നമ്മൾ ഇതേ വർക്ക് ചെയ്യുന്നുണ്ട്. പത്ത് കൊല്ലം മുമ്പ് എനിക്ക് എന്താണോ സാലറി ഉണ്ടായിരുന്നത് അതേ രീതിയിലുള്ള സാലറിയൊക്കെ തന്നെ ഇപ്പോഴുള്ളൂ. വെറുതെ കള്ളം പറയുമെന്ന് പറയും. ആക്ച്വലി എന്താ സംഭവിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സെയിൽസ് ഫീൽഡിനെ ഒരു പ്രൊഫഷനായിട്ട് നമ്മൾ കാണേണ്ടതുണ്ട്. സോ പ്രൊഫഷനായിട്ട് കണ്ടാൽ മാത്രമാണ് നമുക്കതിലുള്ള ഏർണിങ്സിൻ്റെ സാധ്യതകൾ മനസ്സിലാവുള്ളൂ. സിമ്പിളായിട്ട് പറയാനാണെങ്കിൽ നമ്മളിപ്പോൾ ഒരു ഡോക്ടറിൻ്റെ അടുത്ത് പോയെന്ന് വിചാരിച്ചോ, ഒരു രോഗം വന്നു, ഒരാളൊരു ഡോക്ടറിൻ്റെ അടുത്ത് പോയി. അപ്പോഴറിയുന്നത് അയാൾക്ക് അതീവ ഗുരുതരമായിട്ടുള്ള എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, ഒരു സർജറി ആവശ്യമുണ്ടെന്നുള്ളത്. ചിലപ്പോൾ നമ്മൾ അതേ ഡോക്ടറിൻ്റെ അടുത്ത് തന്നെ പോകണം എന്നുണ്ടോ? ഇല്ല, അവർ പുതിയൊരാളെ നമുക്ക് റെഫർ ചെയ്ത് തരും. ഒന്നുകൂടി സീനിയർ ആയിട്ടുള്ള, ഒന്നുകൂടി നന്നായിട്ട് പഠിച്ചിട്ടുള്ള, ഒന്നുകൂടി സ്കില്ലുള്ള ഒരാളെ ചിലപ്പോൾ നമുക്കവർ റെഫർ ചെയ്ത് തരും, നമ്മൾ അവരുടെ അടുത്ത് പോകും. കറക്റ്റല്ലേ? സോ എല്ലാ ഫീൽഡിലും ഇതുപോലെ നമ്മുടെ എക്സ്പീരിയൻസിനനുസരിച്ച്, നമ്മുടെ സ്കില്ലിനനുസരിച്ച്, നമ്മുടെ ലേണിങ്സിനനുസരിച്ച് നമ്മുടെ ഏർണിങ്സിൻ്റെ കൂട്ടവും നമ്മുടെ പ്രൊഫഷൻ്റെ ഉയർച്ചയും മാനദണ്ഡമാക്കപ്പെടും. കറക്റ്റാണോ അല്ലയോ? സിമിലർലി സെയിൽസിൽ വരുന്ന സമയത്തും സ്പെസിഫിക്കലി കസ്റ്റമറുമായിട്ട് ബന്ധപ്പെട്ട് സെയിൽസ് ചെയ്യുന്ന ആൾക്കാർ, സെല്ലിങ് ചെയ്യുന്നതിനേക്കാൾ സെൽ ഔട്ട് ചെയ്യുന്ന ആൾക്കാരെ കുറിച്ചാണ് പറയുന്നത്. അവരുടെയിലും ഒരുപാട് സ്കിൽസ് ഇതുപോലെയുണ്ട്. പക്ഷെ ആ സ്കിൽസ് എന്താണെന്ന് പോലും അറിയാത്ത ഒരുപാട് പേരുണ്ട് എന്നുള്ളതാണ് സത്യം. ഈ സ്കില്ല് നമുക്ക് പോകുന്ന സമയത്ത് നമ്മുടെ എക്സ്പീരിയൻസിനനുസരിച്ച് ഇമ്പ്രൂവ് ചെയ്താൽ മാത്രമാണ്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഇൻകം തരുന്ന പ്രൊഫഷനിൽ ഒന്നാണ് സെയിൽസ് ഫീൽഡ് എന്നുള്ളത്, ആ ഒരു കാറ്റഗറിയിലേക്ക് നമുക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. സോ എല്ലാവരും പറയും നിങ്ങൾ സ്കിൽ ഇമ്പ്രൂവ് ചെയ്യണം, നിങ്ങൾ ആറ്റിറ്റ്യൂഡ് ശരിയാക്കണം, നിങ്ങൾ മാറണം. എന്താ ചെയ്യേണ്ടത്? സോ നമ്മൾ ആദ്യം അനലൈസ് ചെയ്യേണ്ടത് എന്തൊക്കെ രീതിയിലാണ് ഒരു കസ്റ്റമർ സെൽ ഔട്ടിൽ, കസ്റ്റമറിനുമായിട്ടുള്ള ബന്ധത്തിൽ നമ്മുടെ സ്കിൽ ഏതൊക്കെ രീതിയിലുള്ള സ്കിൽസ് നമ്മൾ മാറ്റണം എന്നാദ്യം നമ്മൾ മനസ്സിലാക്കണം. സോ ഒന്നാമത്തത് നമ്മുടെ അപ്പിയറൻസ്, ഗ്രൂമിങ്, നമ്മുടെ വെൽക്കമിങ് രീതികൾ, നമ്മൾ കസ്റ്റമറിനോട് സംസാരിക്കുന്ന, ആദ്യമായിട്ട് സംസാരിക്കുന്ന, ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന രീതികൾ, ഇതിൽ നമുക്ക് ചെറിയ രീതിയിലുള്ള മാറ്റം കൊണ്ടുവരാൻ പറ്റണം. ഒരു ഒരു ശതമാനം ഒരു ദിവസം എന്നുള്ള നിലക്കെങ്കിലും നമ്മൾ മാറ്റം കൊണ്ടുവരണം. രണ്ടാമത്തത് കസ്റ്റമറിനോട് ജസ്റ്റ് ഒരു കൺസൾട്ടേറ്റീവ് സെൽ ഔട്ടിലേക്ക് പോകുന്ന രീതിയിൽ കസ്റ്റമറിൻ്റെ നീഡ്സ് മനസ്സിലാക്കിയിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുവാനുള്ള ട്രെയിനിങ്ങും അതിൻ്റെ പ്രാക്ടീസും നമ്മൾ ചെയ്യണം. രണ്ടാമത്തത്. മൂന്നാമത്തത് നമ്മുടെ പ്രൊഡക്ട്സിൻ്റെ പിച്ചിങ്. നമുക്ക് കുറേ പ്രൊഡക്ട്സ് ഉണ്ടാകാം, അതിൻ്റെ പിച്ചിങ് കറക്റ്റാണോ, ഇന്ന പ്രൊഡക്റ്റ് കസ്റ്റമർ ചോദിച്ചാൽ അത് എനിക്ക് പിച്ച് ചെയ്യാൻ സാധിക്കുന്നുണ്ടോ എന്ന് നമ്മൾ എന്ത് ചെയ്യണം, ആദ്യം അനലൈസ് ചെയ്യണം. അതിനനുസരിച്ച് നമ്മുടെ പഠിത്തം ആ പ്രൊഡക്റ്റ് പ്രസൻറ്റേഷൻസിൽ നമ്മൾ കൂട്ടിക്കൊണ്ടുവരണം. മൂന്ന്. നാലാമത്തെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേ കസ്റ്റമേഴ്സ് ഒബ്ജെക്ഷൻ വരുന്ന സമയത്ത് ദേഷ്യപ്പെടാതെ, അതൊന്ന് റിജക്ഷൻ ആണെന്ന് കരുതാതെ ഒബ്ജെക്ഷൻ ആണെന്ന് മനസ്സിലാക്കി ആ ഒബ്ജെക്ഷൻ നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്യുവാനുള്ള ക്വാളിറ്റി നമ്മൾ ഓരോ ദിവസവും ഇമ്പ്രൂവ് ചെയ്ത് കൊണ്ടുവരണം. അതിനുശേഷം നല്ല രീതിയിലുള്ളൊരു ക്ലോസിങ്. മിക്ക ആളുകൾക്കും ഇതെല്ലാം ചെയ്തു കഴിഞ്ഞാലും എപ്പോഴാണ് ക്ലോസിങ് ചെയ്യേണ്ടത് എന്നറിയാത്തൊരു സ്ഥിതിയുണ്ട്. ക്ലോസിങ്ങിന് ഒരുപാട് ടെക്നിക്സ് ഉണ്ട്. അത് ഡേ ബൈ വൺ ഡേ പഠിച്ച് പ്രാക്ടീസ് ചെയ്ത് ആ ക്ലോസിങ് പ്രോപ്പറാണോ എന്ന് നമ്മൾ മനസ്സിലാക്കി അതിനനുസരിച്ച് ക്ലോസ് ചെയ്യണം. ഇതെല്ലാം ഒരു പ്രോസസ്സ് ഉണ്ടെന്ന് ആദ്യം മനസ്സിലാക്കണം. കസ്റ്റമറിനെ കാണുന്ന മുതൽ കസ്റ്റമറിനെ ക്ലോസ് ചെയ്യുന്നത് വരെ ഒരു പ്രോസസ്സ് എല്ലാ ഫീൽഡിലുണ്ടെന്ന് ആദ്യം മനസ്സിലാക്കണം. ആ പ്രോസസ്സ് ഫോളോ ചെയ്യുവാനും അതിന് ഇമ്പ്രൂവ് ചെയ്യുവാനും റെഡിയാകുമ്പോഴാണ് നമ്മൾ നല്ലൊരു പ്രൊഫഷണൽ സെയിൽസ്മാനായിട്ട് മാറുള്ളൂ. എന്നാൽ ക്ലോസിങ്ങിൽ ചില ആൾക്കാർ നിന്ന് കളയും. ക്ലോസിങ്ങിനപ്പുറം നല്ലൊരു കസ്റ്റമർ സർവീസ് അതിനുശേഷം പ്രൊവൈഡ് ചെയ്യാനും കസ്റ്റമറിൻ്റെ ഫോളോ അപ്പ് ചെയ്യാനും ഡോക്യുമെൻറ്റേഷനും, ചില പ്രൊഡക്ട്സിനുള്ളിൽ നമുക്ക് ഡോക്യുമെൻറ്റേഷൻസിൻ്റെ ആവശ്യം വരും. സോ ആ ഡോക്യുമെൻറ്റേഷനും ചെയ്യുവാനുള്ള രീതിയിലുള്ള അറിവ് നമ്മൾ നേടേണ്ടതുണ്ട്. അത് കണ്ടിന്യൂസ് ആയിട്ട് ലേൺ ചെയ്യുമ്പോഴാണ് നിങ്ങളുടെ പ്രൊഫഷൻ്റെ ഉള്ളിൽ നിങ്ങൾക്കൊരു ബെഞ്ച് മാർക്ക് സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ, നിങ്ങൾക്ക് മുകളിലേക്ക് നല്ല രീതിയിലേക്ക് പോകാൻ പറ്റുള്ളൂ. അതല്ലെങ്കിൽ അതേ കമ്പനിയിൽ അല്ലെങ്കിൽ പോലും മറ്റൊരു കമ്പനിയിൽ നല്ലൊരു ഉയർന്ന ജോലിയിലേക്ക് പോകാൻ പറ്റുള്ളൂ. ഉദാഹരണത്തിന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ ഒരുപാട് നല്ല തുണിക്കടകളുണ്ട്. ഈ തുണിക്കടകൾ നിൽക്കുന്ന ആളുകൾക്കൊരു ബേസിക് സാലറി ഉണ്ട്. സിമിലർ ആയിട്ടുള്ളൊരു തുണിക്കട എന്ന് പറയാൻ പറ്റുന്ന രീതിയിലുള്ള സാധനമാണ് സാറാസും അല്ലേ, അവിടെയും തുണി തന്നെ വിൽക്കുന്നത്. പക്ഷേ ഈ രണ്ട് പേരും സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെ സാലറി ഇൻകം സെയിം ആണ്? ആബ്സല്യൂട്ട്ലി അല്ല, ആബ്സല്യൂട്ട്ലി അല്ല. പത്തിരട്ടിയോ അതിന് മുകളിലോ ചിലപ്പോൾ വ്യത്യാസം ഉണ്ടായേക്കാം. ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടുപേരും വിൽക്കുന്ന പ്രൊഡക്റ്റ് ഒന്നായിട്ട് പോലും ഒരാളുടെ ക്വാളിറ്റി കസ്റ്റമറിനെ അനലൈസ് ചെയ്യാൻ വിൽക്കുവാനുള്ള ശേഷി കൂടിയ സമയത്ത് അവർക്ക് ഇൻകം കൂടി. രണ്ടുപേരും ചെയ്യുന്നത് സെയിം കൈൻഡ് ഓഫ് സർവീസ് തന്നെയാണ്. പക്ഷേ അതിൻ്റെ ആ പ്രൊഡക്റ്റിൻ്റെയും അവരുടെ ബെഞ്ച് മാർക്കിങ്ങിൻ്റെയും നിലവാരം മാറിയപ്പോൾ അവരുടെ ഇൻകമും കൂടി. കറക്റ്റല്ലേ? സോ നിങ്ങൾ ഏത് കസ്റ്റമറിനെ ഹാൻഡിൽ ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും എന്ത് പ്രൊഡക്റ്റ് ഹാൻഡിൽ ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും അതിൻ്റെ പ്രോസസ്സ് എന്താണെന്ന് ആദ്യം മനസ്സിലാക്കുക. ആ പ്രോസസ്സിൽ ഓരോ സ്റ്റെപ്പിലും ഇംപ്രൂവ് എങ്ങനെ ചെയ്യാം എന്നുള്ളതൊരു സ്വയം ലേണിംഗ് ചെയ്യുക, അതിനനുസരിച്ച് നമ്മൾ ഇമ്പ്രൂവ് ചെയ്യാൻ നോക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞ ആദ്യ പോയിന്റിലേക്ക് നമ്മളെത്തും. Sales field all over globally ഏറ്റവും കൂടുതൽ ഇൻകം തരുന്ന ഒരു ഫീൽഡിൽ ഒന്ന് തന്നെയാണ്. All right, thank you.